ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ച പ്രൊമോ വന്നിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ആയിട്ട് പറയണത്. അങ്ങനെ ആകാശം പ്രീതിയും തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. പ്രീതി വരുമ്പോൾ ശ്രുതി കൊടുത്ത, അതായത് ശ്രുതിക്ക് വേണ്ടി കൊടുത്തയച്ച ആ ഗിഫ്റ്റുകൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനോരമ പറയുന്നുണ്ട്, ഇത് കൊള്ളാലോ, ഇത് ശ്രുതി ഇവിടുന്ന് കൊണ്ടുപോയതല്ലേ, അത് നീ കൊണ്ടുവന്നല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, വീട്ടിൽ അവളെല്ലാവരും വേദനിപ്പിച്ചു, അവൾ വീട്ടിൽ കയറ്റിയൊന്നുമില്ല, അതാണ് അശ്വിൻ സാർ ഇവിടെ വിളിച്ചുകൊണ്ടു വന്നെന്നൊക്കെ പറയുമ്പോഴാണ് മനസ്സിലാണ് അവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അഞ്ജലിക്കും മനോരമക്ക് ആ വീട്ടിലെല്ലാവർക്കും മനസ്സിലാവണത് അപ്പോഴാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീതി പറയുന്നുണ്ട് കല്യാണ കേസറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും, ഈ കല്യാണ കേസറ്റ് കിട്ടിയോ എന്ന് മനോരമ ചോദിക്കുകയാണ്. ആ കിട്ടിയമ്മ എന്ന് പറഞ്ഞിട്ടത് കൊടുക്കുന്നുണ്ട്. ആ കൊള്ളാം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കാണാം. അവിടെ നമുക്ക് വലിയൊരു ഹോം തിയേറ്ററില്ലേ, ഹോം തിയേറ്ററിൽ കാണാം. എല്ലാ സൗണ്ടുകളും ബും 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 എന്ന് സൗണ്ടും കേൾക്കും, നല്ല രസമായിരിക്കും. വാ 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 എല്ലാവരും വാ എല്ലാവരും വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ട് പോകണം. അശ്വിൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ആ കേസറ്റ് കാണാൻ വേണ്ടി ഹോം തിയേറ്ററിൽ ആ ഒരു അവർക്കൊരു പ്രത്യേക റൂമുണ്ട് കേട്ടോ, ഇങ്ങനെ സിനിമാ തിയേറ്റർ പോലെ എല്ലാം വലുതാക്കി കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുവാണ്, സ്നാക്സും ചായയൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആകാശ സ്നാക്സ് കഴിക്കുന്ന സമയത്ത് പ്രീതിക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നോക്കിക്കൊണ്ട് നമ്മുടെ ഒരു മൂലയിൽ ശ്രുതി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാസറ്റിൽ ഇങ്ങനെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ കാണിക്കുന്ന സമയത്ത് മനോരമ നോക്കുമ്പോൾ മനോരമേനെ മാത്രം കാണുന്നില്ല. അയ്യോ ഇതെന്താ ഞാനില്ലാത്തത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ എത്ര രൂപയുടെ സാധനങ്ങളാണ് യൂസ് ചെയ്തത്, എൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സൊക്കെ ഞാൻ ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയ മേക്കപ്പ് പ്രൊഡക്ട്സാണ് ഞാൻ എല്ലാം യൂസ് ചെയ്തത്. ഉടുത്തിരുന്ന സാരിയോ ദേ ഈ കല്യാണപ്പെണ്ണ ഉടുത്തിരിക്കുന്ന സാരിനേക്കാളും വില കൂടിയ സാരി ഞാൻ ഉടുത്തിരുന്നത്. ആഭരണങ്ങൾ 24 ക്യാരറ്റ് തനി തങ്കത്തിൻ്റെ ആഭരണങ്ങളും അണിഞ്ഞു. എന്നിട്ട് എന്നെ മാത്രം അവിടെ കാണുന്നില്ല. എല്ലാവരും ഉണ്ട്, ദേ മോഹനേട്ടനുണ്ട്, അഞ്ജലിയുണ്ട്, ശ്യാമുണ്ട്, അതുപോലെ തന്നെ ആകാശ്, പ്രീതി, പറഞ്ഞ പോലെ അശ്വിനി ശ്രുതി അവിടെ. അവരവരുടെ മാരേജിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പോയിരുന്നല്ലോ, അതുകൊണ്ട് അവരിവിടെയൊന്നും കാണില്ല. എന്നാലും എന്നെ മാത്രം കാണുന്നില്ല. ഇത് മനഃപൂർവ്വം ചെയ്താണ്, ഈ കീറസാരിക്കാരിയും ഇവളുടെ ചേച്ചിയും കൂടി മനഃപൂർവ്വം ചെയ്താണെന്ന് പറയുമ്പോൾ മോഹൻ അങ്കിൾ പറയണ്ടേ, എൻ്റെ മനോരമേ അതാരും മനഃപൂർവ്വം ചെയ്തതെന്നുമല്ല, അത് ചിലപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും. അത് എഡിറ്റ് ചെയ്തപ്പോൾ സംഭവിച്ചു, അതെങ്ങനെ സംഭവിച്ചു ഇവർ പറഞ്ഞേ എന്നെ അതിൽ നിന്നുള്ള ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് എന്ന് പറയുമ്പോൾ മോഹൻ അങ്കിൾ പറഞ്ഞു, മനോരമ മനോരമ നോക്ക് നോക്ക്, ദേ നിൻ്റെ കൈ കാണുന്നു എന്നിങ്ങനെ പറയാണ്. എവിടെ എന്ന് പറഞ്ഞ് മനോരമ നോക്കുമ്പോഴേക്കും അവിടെ ഒരു കൈ കാണുന്നുണ്ട്. അയ്യോ അതെൻ്റെ കൈയല്ല, ആ കൈ കണ്ടാൽ അറിയുന്നൂടെ, അത് ആ പാട്ട് അമ്മായിയുടെ കൈയാണ് എന്നിങ്ങനെ പറയാണ്. എൻ്റെ കൈ മനോഹരമായിട്ടുള്ള കൈ ഇങ്ങനെയല്ല ഇരിക്കണത്, എന്നാലും എന്നെ മാത്രമല്ല രാമേട്ടൻ വരെയുണ്ട് ആ CD-യിൽ, ഞാൻ മാത്രമല്ല, ഇത് ഞാൻ സഹിക്കില്ല, നോക്കിക്കോ എടി പ്രീതി നിന്നെ ഇതിനെ വെറുതെ വെച്ചേക്കില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനോരമ കലി തുള്ളിയിട്ട് അവിടെ നിന്ന് പോകട്ടെ, പച്ച വെള്ളം ഇനി ഇവിടെ നിന്ന് കുടിക്കില്ല, നമ്മുടെ റൂമിൽ പോയി കിടക്കാണ്. അത് കാണുമ്പോൾ പ്രീതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. മനോരമയാണെങ്കിൽ ആർത്തും മിണ്ടാതെ റൂമിൽ തന്നെ കിടക്കുക കേട്ടോ. ആ സമയത്ത് മോഹൻ അങ്കിൾ വരണ്ട്, മനോരമേ നീ എന്താ ഇങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അവരെ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണെന്ന് പറയുമ്പോൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്നെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട്, എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട്, കൊച്ചാക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ മനോരമേ അങ്ങനെയൊന്നുമല്ല, ഞാൻ കുറച്ച് സുന്ദരിയായിട്ടിരിക്കണ്ട, അവർക്ക് സഹിക്കണില്ല, അത് തന്നെയാണ് കാര്യം എന്നൊക്കെ പറയാണ്. എൻ്റെ മോഹനായിട്ട് അത് നിങ്ങൾക്ക് നാണൂലേ, ഇപ്പോഴും ആ അശ്വിൻ ASR കമ്പനിയിലെ വെറും ഒരു ജോലിക്കാരനല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് മാനേജറായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റ് അവൻ തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, നിങ്ങൾ വെറും ജോലിക്കാരൻ മാത്രമാണ്, നമ്മുടെ ഒന്നുമില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. എൻ്റെ മനോരമ നിന്നോട് സംസാരിക്കാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് മോഹൻ ഞങ്ങൾ അങ്ങോട്ട് പോകുവാണ്. ആ സമയത്ത് മനോരമയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പ്രീതി മനോരമക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് റൂമിലേക്ക് പോകാം കേട്ടോ. ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും ചപ്പാത്തി സ്നാക്സും അതുപോലെ മധുരപലഹാരവും പാലും വെള്ളവും എല്ലാം, അതായത് ഒരു വലിയ തട്ടിൽ എല്ലാമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ തട്ട് കൊടുത്തത് ആകാശമാണ് കേട്ടോ. അമ്മ ഒന്നും കഴിച്ചിട്ടില്ല, നീ ഇതൊക്കെ കൊണ്ട് അമ്മയുടെ മനസ്സ് മാറ്റി, അമ്മയുടെ മനസ്സ് മാറും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രീതിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കണം. അപ്പോൾ പ്രീതി ഇങ്ങനെ വാതിലേ മുട്ടുന്നുണ്ട്. യെസ് കമ്മിങ് എന്ന് പറഞ്ഞിട്ട് മനോരമ വിളിക്കുകയാണ്. അങ്ങനെ പ്രീതി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇതെന്താ കൊണ്ടുവന്നേക്കണമെന്ന് ചോദിക്കുമ്പോൾ അത് ആൻറ്റി ഒന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാ. ഓ കൊള്ളാലോ, ഞാനൊന്നും കഴിക്കാത്തതുകൊണ്ട് നീ കൊണ്ടുവന്നതാണല്ലേ, കൊള്ളാടി കൊള്ളാം, നീ നല്ല സ്ലിം ആയിട്ടിരിക്കണം, ഞാൻ വണ്ണം വെച്ച് നല്ല തടിച്ചാവണം, അതിനെ വേണ്ടിയിട്ടല്ലേ നീ ഇത്രയും ഫുഡ് എനിക്ക് കൊണ്ടുവന്നത്, ഞാനിപ്പോൾ ഡയറ്റ് എടുത്തോണ്ടിരിക്കണം നിനക്കറിയാലോ, എന്നിട്ട് ഇത്രയും ഫുഡൊക്കെ തന്ന് എന്നെ വണ്ണം വെപ്പിച്ച് എൻ്റെ മുഖവും കൈയും കാലൊക്കെ വീർത്ത് നിനക്ക് ചിരിക്കണം, എന്നിട്ട് നീ സ്ലിം ആയിട്ട് നടക്കണം ഡയറ്റൊക്കെ എടുത്ത്, കൊള്ളാടി, എന്നെ ഭംഗിയില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നിൻ്റെ അടവൊക്കെ കൊണ്ടുപോടി ഇതൊക്കെ അത് പറയാണ്. അങ്ങനെ പ്രീതി അതൊക്കെ ആയിട്ട് വിഷമത്തോടു കൂടി തന്നെ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങുവാണ്. ആകാശ് പറഞ്ഞിട്ട് സാരമില്ല എന്നൊക്കെ പറയാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ശ്രുതിയും കാണുന്നുണ്ട് കേട്ടോ. ശ്രുതി ഇങ്ങനെ ഇതൊക്കെ കാണുന്നുണ്ട്. ശേഷം ശ്രുതി നമ്മുടെ പ്രീതിയെടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഒരു കാര്യമുണ്ട്, മനോരമാൻറ്റിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് ചേച്ചിക്കറിയാവോ? അത് പാൽപ്പായസമാണ്. ചേച്ചി ഒരു കാര്യം ചെയ്യ്, അയ്യോ പാൽപ്പായസം ഉണ്ടാക്കാൻ പറ്റില്ല, അമ്മക്ക് മധുരം, അതൊന്നും സാരമില്ല, ചെറിയ മധുരം ഇട്ടിട്ട് നമുക്ക് പാൽപ്പായസം നല്ല ഉഗ്രനായിട്ട് ഉണ്ടാക്കാം, നമുക്കറിയാലോ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ, നമുക്ക് നല്ല അമ്പലപ്പുഴ പാൽപ്പായസം തന്നെ ഉണ്ടാക്കാം ചേച്ചി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രീതി പായസം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ, മനോരമയുടെ പിണക്കം മാറ്റാനായിട്ട്. അങ്ങനെ പായസത്തിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ മനോരമക്ക് ഭയങ്കര കൊതിയാവണം. ഹായ്, ഇവിടെ ആരോ പായസം ഉണ്ടാക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ ആരായി പായസം ഉണ്ടാക്കുന്നത്, എന്ത് നല്ല മണമാണെന്ന് പറഞ്ഞിട്ട് മനോരമ പതുക്കെ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മോഹൻ ഞങ്ങളത്ത് ചോദിക്കുന്നുണ്ട്, മോഹനേട്ടാ ഇങ്ങോട്ട് വന്നേ, ഹായ് നല്ലൊരു മണം വരുന്നത് എവിടെന്നാ മണമോ, എന്ത് മണം, എനിക്ക് വരുന്നില്ലല്ലോ. മോഹനേട്ടാ നിങ്ങൾ എന്തൊക്കെയാ പറയണത്, മോഹനേട്ടാ ശരിക്കും മണത്ത് നോക്കൊരു പാൽപ്പായസത്തിൻ്റെ മണം വരുന്നില്ലേ? ആ ശരിയാ, ആരാണാവോ ഉണ്ടാക്കണത്? ഓ പാൽപ്പായസം കുടിക്കാൻ കൊതിയായിട്ട് പോയി, എത്ര നാളായി പാൽപ്പായസം കുടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് മനോരമ നിലത്തേക്ക് ഇറങ്ങണം. ആ സമയത്ത് പ്രീതി പാൽപ്പായസം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇളക്കില്ലെങ്കിൽ അങ്ങനെ അടി പിടിക്കും, അങ്ങനെയാണല്ലോ. പ്രീതി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി പ്രീതി പറഞ്ഞിട്ട്, ശ്രുതി നീ ഇതൊന്ന് ഇളക്കി, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകുവാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആ നോക്കുമ്പോഴേക്ക് പാൽപ്പായസം ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പ്രീതി പറഞ്ഞിട്ട് പാൽപ്പായസം ആവുകയാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പോയിക്കോളാൻ പറയാണ്. പക്ഷെ ശ്രുതി അത് കേൾക്കില്ല. ശ്രുതി വിചാരിക്കും പ്രീതി ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് പോയതെന്ന്. അങ്ങനെ ശ്രുതി ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇതിലിത്തിരി പാൽപ്പായസം എടുത്തിട്ട് നമ്മുടെ അശ്വിൻ സാറിന് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പാൽപ്പായസം നമ്മുടെ ശ്രുതി ഒരു പാത്രത്തിൽ എടുക്കുന്നുണ്ട്. ശേഷം ആ പാൽപ്പായസമായിട്ട് അശ്വിൻ്റെ റൂമിലേക്ക് പോകുകയാണ് ശ്രുതി. ആ സമയത്ത് ഈ പാൽപ്പായസം ഇങ്ങനെ തിളച്ചോ മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവർ രണ്ടുപേരും വിചാരിച്ച് ഗ്യാസ് ഓഫ് ചെയ്തെന്ന്.
അങ്ങനെ പാൽപ്പായസം തിടഞ്ഞ് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആ പാൽപ്പായസമായിട്ട് നമ്മുടെ അശ്വിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അശ്വിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്ക് അശ്വിൻ്റെ മേത്തേക്കാണ് കേട്ടോ ആ പാൽപ്പായസം വീഴുന്നത്. അശ്വിനാണെങ്കിൽ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പെട്ടെന്നാണ് പുറത്ത് ഒരു വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നത്. ശ്രുതി പോയി നോക്കുമ്പോഴേക്കും മനോരമ പായസം കഴിക്കാൻ വേണ്ടി അടുക്കള വരുമ്പോൾ അടി പിടിച്ച പാൽപ്പായസമാണ് കാണുന്നത്. ഓ, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ വേണ്ടി പാൽപ്പായസം അടി പിടിപ്പിച്ചു. അപ്പോഴേക്കും എനിക്ക് പറയണ്ട, ആൻറ്റി ആൻറ്റി എന്തൊക്കെയാ പറയുന്നത്, പാൽപ്പായസം അടി പിടിച്ചു, അതിനെതിരെ മനഃപൂർവ്വമാണെന്നൊക്കെ പറയുന്നത്, ഇത് മനഃപൂർവ്വം തന്നെയാണ്, എന്നെ കൊതി പിടിപ്പിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുവരണം, എന്നിട്ട് പാൽപ്പായസം കാണിച്ച് കൊതിപ്പിച്ചിട്ട് അടി പിടിച്ച പാൽപ്പായസം കാണിച്ചിട്ട് കളിയാക്കണം, അതിനുവേണ്ടി ആ കീറുസാരിക്കാരി അവളുടെ ചേച്ചിയും കൂടി ചെയ്ത പണിയായിരുന്നെന്ന് പറയുമ്പോൾ അഞ്ജലി പറയണ്ടേ, ആൻറ്റി ആൻറ്റി എന്തൊക്കെയാ പറയുന്നത്, പാൽപ്പായസം ആകുമ്പോൾ ചിലപ്പോൾ അടിയൊക്കെ പിടിക്കും, നമ്മളും പാൽപ്പായസം ഉണ്ടാക്കുമ്പോൾ അടി പിടിക്കാറില്ലേ? ആ പിടിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഇത് പിടിച്ചേക്കണ എങ്ങനെ നോക്കി, ഇനിയിപ്പോൾ വായ വെക്കാൻ കൊള്ളില്ല, ഇതേ മനഃപൂർവ്വം തന്നെ ചെയ്തതാണ്, ഇതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, ഇതിനെയൊക്കെ ഞാൻ പകരം ചോദിച്ചിരിക്കും എന്നൊക്കെ പണ്ട് മനോരമ വീണ്ടും ദേഷ്യത്തിൽ പോകുവാട്ടോ. അങ്ങനെ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ തന്നെയാവാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് ആ പ്രൊമോയിൽ, കുറച്ച് മുമ്പ് രാവിലെ കാണിച്ച പ്രൊമോയിൽ ഈ ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ നടക്കുന്നത്. ശേഷം നമ്മുടെ ശ്രുതിയുടെയും അശ്വിൻ്റെ പ്രണയ കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ആഴ്ചയിൽ, ഈ ആഴ്ച പായസത്തിൻ്റെ കാര്യങ്ങളും മനോരമയുടെ പിണക്കവും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ ഈ ആഴ്ച. അടുത്ത ആഴ്ചയാണ് നമ്മുടെ അശ്വിനും ശ്രുതിയും ഒന്നാവണ ദിവസം, അശ്വിൻ ശ്രുതിനെ ചേർത്ത് പിടിക്കുന്ന ദിവസം. ശ്രുതി ഉറങ്ങി എന്ന് വെച്ചിട്ട് ശ്രുതിയുടെ മേത്ത എന്താണ് പൊടിയൊക്കെ എടുത്ത് തൂത്തിക്കളയണം. അതായത് ഹോളിയുടെ പൊടിയൊക്കെ തൂത്തിക്കളയുമ്പോൾ ശ്രുതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു ഭാഗമുണ്ട്. ഭയങ്കര രസമായിട്ട് കാണാനായിട്ട്. എന്തായാലും ശ്രുതിയുടെയും അശ്വിൻ്റെ പ്രണയരംഗങ്ങളാണ് കാണാൻ ഉദ്ദേശിക്കണമെങ്കിൽ അത് തിങ്കളാഴ്ച മുതൽ, അതായത് ഈ തിങ്കളാഴ്ച അല്ല, അടുത്ത തിങ്കളാഴ്ച മുതലാണ് ഉണ്ടാവണത്. പക്ഷേ അതിനേക്കാളും മുമ്പ് നമ്മുടെ ശ്രുതി തൻ്റെ മനസ്സിലെ പ്രണയം അശ്വിനോട് പറയണ ഭാഗമുണ്ട്. അശ്വിനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ ആഴ്ച നല്ല നല്ല ഭാഗങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഒരു ടോം ആൻഡ് ജെറി ഫൈറ്റാണ് ഈ ആഴ്ച കൂടുതലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.